നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ ചെണ്ടുമല്ലി ഞാൻ പറഞ്ഞു പത്താം തീയതിയൊക്കെ ഉള്ള മുട്ടുകൾ നിർത്താമെന്ന്. അപ്പോൾ ചില ആളുകൾ പത്താം തീയതി വരെ ഉള്ള എല്ലാ മുട്ടും കളഞ്ഞു. പത്താം തീയതി വരെയുള്ള തുടങ്ങുന്ന മുട്ടുകൾ നിർത്താമെന്ന് പറഞ്ഞത് അതിൻ്റെ മുന്നേ കാണുന്ന വലിയ മുട്ടുകളാണ് മുറിച്ച് കളയുക. വളരെ ചെറിയ മുട്ടുകൾ മുറിച്ച് കളഞ്ഞാൽ പത്താം തീയതി നമുക്ക് മുട്ട് കാണില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ മുട്ട്, ഇപ്പം ഞാൻ പറഞ്ഞ കണ്ടീഷൻ പ്രകാരം നിർത്തിയ മുട്ടുകളാണ് ഇതൊക്കെ കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ഒരു എട്ടാം തീയതി ഒമ്പതാം തീയതിയൊക്കെ ആയപ്പോൾ കണ്ട കുറച്ച് മുട്ടുകൾ ഇവിടെ നിർത്തിയത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ചുറ്റുഭാഗത്തും നമ്മൾ എക്സ്ട്രാ വന്ന വലിയ മുട്ടുകളെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി മുട്ടുകൾ നിർത്തി. ഇത് ഇനി നമ്മൾ ഇരുപത്തഞ്ചാം തീയതി വിരിയുക എന്നുള്ളത് ചിലപ്പോൾ രണ്ട് ദിവസം മുന്നേ ആവാം, അല്ല രണ്ട് ദിവസം ശേഷം ആവാം. കാരണം അപ്പോഴത്തെ വെയിൽ, വെളിച്ചം, നമ്മളുടെ കൊടുക്കുന്ന വളം, അതിനൊക്കെ അനുസരിച്ചാണ് ഇത് പൂ വിരിയൽ. അപ്പോൾ ഇനി നമുക്കിത് ഓണത്തിലേക്കുള്ള പൂവിലേക്ക് എത്തി കൃത്യമായ ഒരു വളം കൊടുക്കുക. അത് ഇടയിൽ പൊട്ടാഷ് വളം. പിന്നെ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കാൻ ഞാൻ പറയുന്നത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എത്താൻ വേണ്ടിയിട്ടാണ്. അത് കരുതിയിട്ട് ചില വേഗം പൂവുണ്ടാവട്ടെ എന്ന് കരുതി ദിവസവും കൊണ്ടുപോയിട്ട് രാസവളമോ വല്ലതോ കൊടുത്തു കഴിഞ്ഞാൽ ചെടി നാശമാവും. അപ്പോൾ നമ്മളത് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. വളരെ കുറഞ്ഞ തോതിൽ ഇപ്പോൾ ഒരു സ്പൂണ് വളം കൊടുക്കാൻ പറഞ്ഞാൽ അര സ്പൂണ് വീതം പല വട്ടം കൊടുത്താൽ നമുക്ക് സേഫാണ്. കാരണം ഇടവിട്ട ദിവസങ്ങളിൽ നമുക്ക് രണ്ട് കാര്യം, ചെടിയുടെ അടുത്ത് പോയി നോക്കാൻ പറ്റും, അസുഖങ്ങളുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അല്ലാതെ ഒരു തവണ വളം കൊടുത്തിട്ട് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കുക എന്നല്ല, ദിവസവും പോയി നോക്കുക, കുറഞ്ഞ ക്വാണ്ടിറ്റിയിലേക്ക് വളം കൊടുക്കുക. നിങ്ങൾ ഓർഗാനിക് ആയാലും ഇപ്പോൾ കടലപ്പിണ്ണാക്ക് ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ചെയ്യാം. ഇനി ഇപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നത്, ഇതിപ്പോൾ ഈ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ ചോദിച്ച ആളുകളുണ്ടായിരുന്നു, ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ നട്ടാൽ നമുക്ക് പൂക്കൾ കിട്ടുമെന്ന്. അവിടെയൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. അത് കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയെന്നറിയോ, നമുക്ക് ട്രേയിൽ ഇരുന്നിട്ട്, നമ്മൾ വാങ്ങുന്ന ട്രേയിൽ ഇരുന്നിട്ട് ഒന്നര രണ്ട് മാസത്തോളം മൂപ്പായ തൈകളാണ് കയറി, നല്ല പഴക്കമുള്ള നീളമുള്ള പഴക്കമുള്ള തൈകൾ, നീളം കൂടുതലല്ല, പഴക്കമുള്ള, ഇരുന്ന് പ്രായം കറക്റ്റ് ആവണം ആയ തൈകളാണ് നമുക്ക് വെക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുട്ട് വരും. പക്ഷേ വളർച്ചയിൽ മാറ്റം വരും. അതായത് ഇതേപോലെ തഴച്ച് വളരാനുള്ളൊരു സാധ്യത ടൈം കിട്ടില്ല, എന്നാലും പൂ വരുത്തുക. അപ്പോൾ ഓരോന്നും നമ്മൾ ചെടി കുഴിച്ചിടുന്നതിൻ്റെ പ്രായത്തിന് അനുസരിച്ചാണ് അതിൻ്റെ മുട്ട് വരൽ. അത് ഒരു ഒരു സ്പാൻ ഉണ്ട് ചെടിക്ക്, അതിനനുസരിച്ച് തന്നെ അത് വിരിയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു കാലാവസ്ഥയും കൊടുക്കുന്ന വളം പരിചരണമൊക്കെയാണ് മുട്ട് ഉണ്ടാവാനും പൂ ഉണ്ടാവാനും മുട്ടിൻ്റെ വലിപ്പം കൂട്ടാനൊക്കെ സഹായിക്കുന്നത്. എന്തായാലും ഗ്രോ ബാഗിൽ വെക്കണേക്കാൾ വളർച്ച വലിപ്പം കൂടുതൽ പലപ്പോഴും നിലത്ത് വെച്ചതിന് കിട്ടും. കാരണം മണ്ണിൽ പടർന്ന് കയറി വേരുപടലങ്ങൾ പടർന്ന് കയറി പോകുമ്പോൾ ആഹാരം വലിച്ചെടുക്കും. എന്നാൽ ചില ആളുകൾ ഗ്രോ ബാഗിൽ തന്നെ നല്ല രീതിയിൽ വളർത്തുന്നുണ്ട്. അതെന്താ അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളുടെ ഇൻ്റർവെല് കുറയ്ക്കും. എന്നിട്ട് ഈ ഗ്രോ ബാഗിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈറ്റായി ഡോസിൽ വളം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ചെടിക്ക് വളം എപ്പോഴും കിട്ടും, അപ്പോൾ ചെടി കൂടുതൽ വളരും. അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് വളം കൊടുക്കൽ കൃത്യമായി അറിയാത്ത ഒരാളാണ് ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്തതെങ്കിലോ കൂടുതൽ ക്വാണ്ടിറ്റി പോയതെങ്കിലോ നിങ്ങളുടെ ചെടി നാശമാവും. അപ്പോൾ സുരക്ഷിതമായിട്ട് ചെടി വളർത്തുക. പിന്നെ ചെടിക്കിടെ മൊട്ടിന് വലിപ്പം വയ്ക്കാനും പൂവിന് വലിപ്പം വയ്ക്കാനും എന്താണ് ഓരോ ഹോർമോൺ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ആവശ്യം വരുന്നത് തോന്നില്ല. നമ്മളീ കൊടുക്കുന്ന ഈ കടലപ്പിണ്ണാക്ക്, ജൈവവളങ്ങൾ, സാധനങ്ങൾ, ഇനി അങ്ങനെ വേണമെങ്കിൽ seaweed extract gel, fulvic acid എല്ലാം കൂടിയിട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഒരു ചെടിക്കൊരു ഉഷാറ് കുറച്ച് കൂടുതൽ കിട്ടും. അതിൻ്റെ കൂടാതെ പൂവിനും കുറച്ച് വലിപ്പം കിട്ടും. പിന്നെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴിലുള്ള എൻ പി കെയും മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് എല്ലാം ഉണ്ടെങ്കിൽ തന്നെ പൂവ് നോർമൽ കേസിൽ വളരും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ വെറും എൻ പി കെ കൊടുത്താലും ചെടി വലിപ്പം വയ്ക്കും, പൂവിന് നല്ല വലിപ്പം കിട്ടാറുണ്ട്. പിന്നെ ഈ ചെടിയുടെ മേലെ കൂടി വെള്ളം ഒഴിക്കുന്ന പരമാവധി ഒന്ന് കുറയ്ക്കുക. കാരണം വെയിറ്റ്, ഇലയ്ക്ക് വെയിറ്റ്, പൂവിന് വെയിറ്റ് വന്നാൽ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരിക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് തവണയൊക്കെ കുറ്റിയാക്കി മുറിച്ച് നിർത്താനുള്ള ഒരു ഇത് കാണിക്കുന്നത്. ചൂട് കൂടിയ സ്ഥലങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് കുറ്റിയായിട്ട് തന്നെ വളരും അത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇലയമ വെള്ളം തളിക്കുക പറഞ്ഞാൽ വളത്തിൻ്റെ വെള്ളം തളിക്കാം, അല്ലാതെ സ്പ്രിങ്ക്ലറൊക്കെ ഉപയോഗിച്ച് നനയ്ക്കുന്ന ആൾക്കാരോട് പറഞ്ഞാൽ അമിതമായിട്ട് മേലെ കൂടെ നനയ്ക്കരുതെന്ന്. അത് ചെടിക്ക് വേണ്ട വെള്ളം കൊടുക്കണം, മഴ പെയ്യുന്ന അവസ്ഥയല്ല, ചെടിക്ക് ആവശ്യമായ വളം തളിക്കുന്ന അതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കൊടുക്കാം. പിന്നെ പുഴു കേട് പുഴുക്കേട് കൂടുതലും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത്, കാരണം പൂ വരാൻ തുടങ്ങുമ്പോൾ എന്തായാലും പുഴു ഉണ്ടാവും. പിന്നത് കീടനാശിനി എത്ര തോതിലൊക്കെ അടിക്കുക പറഞ്ഞാൽ നമുക്ക് കൂടി ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. കാരണം പുഴു ഇപ്പം അതിൽ പൂവിലേക്ക് അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ തുടക്കത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വേപ്പെണ്ണ പോലത്തെ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതും, പക്ഷേ അങ്ങനത്തെയൊക്കെ കൊടുക്കുമ്പോഴുള്ള കുഴപ്പം ഓരോ തവണ അടിച്ചിട്ട് ഇതൊന്നും ചാവില്ല. അപ്പോൾ രണ്ടോ മൂന്നോ തവണയൊക്കെ അടുപ്പിച്ച്, അതായത് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് കുറഞ്ഞ ഡോസിലിങ്ങനെ ഒന്ന് ചെറുതായിട്ട് സ്പ്രെയർ ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവും. പൂവൊക്കെ നന്നായിട്ട് വളം കൃത്യമായി കൊടുത്താൽ തന്നെ വളരുള്ളൂ. അതേപോലെ ചില സ്ഥലത്ത് പല വളങ്ങളും കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പം നമ്മൾ ഈ പറയുന്ന വളങ്ങളൊക്കെ എല്ലാ വളം കടയിലും കിട്ടുന്നൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കിട്ടുന്ന ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് മുപ്പത് പത്തൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ ഈ ഗാർഡൻ ആവശ്യങ്ങൾക്കൊക്കെ നടക്കും കേട്ടോ. മറ്റതൊക്കെ വലിയ വലിയ കടകളിലാണ് മിക്കവാറും കിട്ടുക. അപ്പം ചില സാധനങ്ങൾ ചില ന്യൂട്രിയൻ്റ് ചെടിക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് തന്നെ കൊടുക്കേണ്ടി വരും. ഇനി പഴയ കാലത്ത് ഇതൊന്നും കൊടുക്കാണ്ട് തന്നെയാണ് വളർത്തിയിരുന്നത്. അന്ന് നമ്മളെ മണ്ണ് ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മണ്ണിലെ മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ എന്തൊക്കെയാണുള്ളോ ഉണ്ടെങ്കിൽ അത് മാത്രം, ഇല്ലാത്തത് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റം ചെടികൾക്ക് കാണും. നിങ്ങളുടെ ചെടികളും നന്നായി വളർത്തുക. ചെണ്ടുമല്ലിയൊക്കെ ധാരാളം പൂവുണ്ടാവട്ടെ. ഇതിൻ്റെ ഇപ്പം ലാസ്റ്റ് ഡേറ്റിൽ പോയിട്ട് തണ്ട് തല മുറിച്ച ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇനി പൊടിച്ചു വന്ന് പൂവുണ്ടാവും എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പരമാവധി ഒരു ടൈം കഴിഞ്ഞാൽ മുറിക്കരുത് എന്നാണ് പറയുക. പിന്നെ റിസ്ക് എടുത്ത് മുറിക്കാം. മുറിച്ച ഉടനെ തന്നെ ചിലപ്പോൾ ആ പൊടിപ്പ് വരുമ്പോൾ തന്നെ മുട്ടും വരും. അതൊക്കെ സ്വന്തം റിസ്കിൽ ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ വളർത്തുക. Okay, thank you.